ഹലോ, കല്ലൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഈ പ്ലേ ബ്ലോക്സ് ഒക്കെ കാണിക്കുന്നത് എന്നായിരിക്കും അല്ലേ? ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മലയാറ്റൂർ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. നക്ഷത്രഡാം കാണാൻ പോയ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ സാധനം കല്ലൂസിന് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ഇതുപോലെ ബിൽഡിങ്സ് ഒക്കെ ഉണ്ടാക്കാമെന്ന് പടമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഉണ്ടായി കഴിഞ്ഞോ?
ഇല്ല.
പിന്നെ എന്നാ എടുക്കുവോ?
എടുക്കില്ല.
ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലേ? ഇത് ഈ പടത്തിലിരിക്കുന്ന പോലെ ഉണ്ടാക്കണം കേട്ടാ.
ഓക്കെ.
ഉണ്ടാക്കുവോ?
ടിക്കറ്റ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഉണ്ടാക്കിയിട്ട് കാണിച്ചേട്ടെ.
ഞാനും കല്ലൂസും കൂടെ കുറേ നേരം ട്രൈ ചെയ്തു ഒരു വീടിൻ്റെ രൂപത്തിലുണ്ടാക്കാൻ. ലാസ്റ്റ് അതിൻ്റെ പരിശ്രമം നടന്നില്ല. ലാസ്റ്റ് ഞങ്ങളതിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഞങ്ങളിതേ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് നിന്നു. നല്ല അടിപൊളി കൊടപുളിയിട്ട മീൻകറി, അച്ചാറ്, പയറുതോരൻ, ചിക്കൻ ഫ്രൈ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മോരുകറിയും മുളക് ചമ്മന്തിയും ഉണ്ടായിരുന്നു. എത്ര കറി ഉണ്ടെങ്കിലും നമ്മുടെ മുളകിന് നമുക്ക് കളയാൻ പറ്റുമോ? അങ്ങനെ ഒരു അടിപൊളി ഊണും കഴിച്ചു കേട്ടോ. ഇവിടെ വരുമ്പോഴാണോ ഇത്ര വിപുല സമൃദ്ധമായ സദ്യ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ദേ ഞാനും മമ്മിയും കല്ലൂസും പപ്പയും കൂടെ നമ്മുടെ വഴിയിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പതിവ് എപ്പോഴും ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങും, ചുമ്മാ സൊറയൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞിരിക്കും. അങ്ങനെ കല്ലൂസിന് മൾബറിയും പറിച്ചു കൊടുത്ത് സൂര്യാസ്തമയം കാണാനായിട്ടുള്ള പോക്കാട്ടോ. അന്നേരമാണ് പപ്പയും കല്ലൂസും കൂടെ അവിടെ നിൽക്കുന്നത് കണ്ടേ. എന്താണ് നമ്മുടെ പീക്കോക്ക് അതിലങ്ങ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ പുറകെ പോയി കളഞ്ഞേക്കാന്ന് വിചാരിച്ചു.
ആണോ? അതങ്ങനെയാ, ഞാൻ കാണാൻ വരുമ്പോ അങ്ങനെയാ. ആ ആണ്ടെ പോന്നു പീക്കോക്ക്. ഇതെവിടെ പോവാ? പോയി, ഓടിപ്പോയതില്ലേ. എന്നാ ഓട്ടാ നോക്കിക്കേ. നല്ലൊരു വ്യൂ, സൂര്യാസ്തമയം അവിടെ നടക്കുന്നു. ഏ ആടെ നിൽക്കുന്നു.
അവൻ തന്നെ കാണിച്ചോളേ.
ഏ അവൻ
അവൻ അവൻ തന്നെ കാണിച്ചോളൂ.
അവൻ തന്നെ കണ്ടുപിടിച്ചോളൂ. ഇത് കണ്ടോ കല്ലൂസേ, സൂര്യാസ്തമയം കണ്ടോ?
അങ്ങനെ നല്ല അടിപൊളി സൂര്യാസ്തമയം കൊണ്ട് തിരിച്ച് വീട്ടിൽ ചെന്നു. വൈകുന്നേരമായപ്പോൾ ഒരു അടിപൊളി കിടുക്കാച്ചി മഴയായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴ പെയ്തായിരുന്നോ? പകൽ മൊത്തം വെയിൽ തെളിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ഒരു കിടിലം മഴ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.